Hi friends, welcome friends. ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ സമ്പത്തും ഭാഗ്യവും പ്രതീക്ഷയും നൽകുന്ന തരുന്ന പൂച്ച, അതെൻ്റെ ഈ പൂച്ചയാണ് എനിക്ക് സമ്പത്തും ഭാഗ്യവും പ്രതീക്ഷയും തരുന്ന പൂച്ചയെന്ന് ഞാൻ പറഞ്ഞത്. ഇത് റോണിയാണ്. റോണി രണ്ട് വർഷം കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരുപാട് പൂച്ചയുണ്ട്. പക്ഷേ ഈ പൂച്ചയെ തന്നെ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു പൂച്ചയുണ്ട്. ഒരു പൂച്ചയെ ആ പൂച്ച നിങ്ങൾക്ക് സമാ അത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് കാരണം ഞാൻ അങ്ങനെ പറയാമെന്ന്. ഇത് റോണിയാണ്. ഇതുപോലെ ഒരുപാട് പൂച്ചകൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. രണ്ട് വർഷം മുമ്പാണ് ഈ പൂച്ച വീട്ടിൽ വന്നത്. ഒരുപാട് ക്യാറ്റ്സൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ ആനിമൽ ലവർ ആയതുകൊണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അതുപോലെ ഇവൻ്റെ ഒരു വീഡിയോ ഇട്ട് വെറുതെ ഒരു ഇട്ട വീഡിയോ ആണ്. പക്ഷെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്ന് കൊടുത്തേക്കാം കമൻറ്റ് ബോക്സിൽ, കാണാത്തവർ കാണണം. ആ വീഡിയോയ്ക്ക് അറുപതിനായിരത്തിനടുപ്പിച്ച് വ്യൂസ് കിട്ടി. അതുപോലെ തന്നെ ഇരുന്നൂറ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആയിരത്തിനടുപ്പിച്ച് വാച്ച് അവറും കിട്ടി. എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇത്രയും കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആകുകയാണ് എൻ്റെ ആ വീഡിയോയ്ക്ക് അതിനൊരു കാരണം. അതാണ് ഞാൻ പറഞ്ഞ ഭാഗ്യവും പ്രതീക്ഷയും സമ്പത്തും തരുന്ന പൂച്ചേനെ. ഇതുപോലൊരു പൂച്ച നിങ്ങളുടെ വീട്ടിലുണ്ട്. ആ ഒരു പൂച്ച വന്നതിന് ശേഷം നിങ്ങളുടെ സമ്പത്തും ഭാഗ്യവും പ്രതീക്ഷയും ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതാ ആ പൂച്ചയെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അപ്പം ഞാൻ ഇവൻ്റെ വീഡിയോ വെറുതെ എടുത്തതാണ്. ആ വീഡിയോയുടെ ഹെഡ്ലൈൻ ഞാൻ കൊടുത്തെന്ന് വെച്ചാൽ, പണ്ട് നമ്മുടെ വീട്ടിൽ പൂച്ചയുണ്ടായിരുന്നു, ബബ്ലോ. ആ പൂച്ച ഇപ്പോൾ എവിടെയോ മിസ്സിങ് ആണ്. അപ്പം അമ്മ ആ പൂച്ചയോട് സ്ഥിരമായി സംസാരിക്കുമ്പോൾ അമ്മ പറയുമായിരുന്നു എല്ലാത്തിനും മറുപടി ഉണ്ടെന്ന് പറയും. അപ്പം അമ്മ പറഞ്ഞ ആ ഡയലോഗും കൂടെ വെച്ചാണ് ഞാൻ ബബ്ലോനോട് അമ്മയോട് സംസാരിക്കുന്ന പൂച്ചയുണ്ട്, ഇതാണ് ബബ്ലോ. അപ്പോൾ അതിൻ്റെ അമ്മ പറയുന്ന മറുപടി വെച്ചൊരു തംബ്നെയിലെടുത്ത് ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ അതിന് ഇന്ന് ഒരുപാട് വ്യൂസ് കിട്ടി. അതാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം.